കാൻസർ രോഗികൾക്ക് മുടി മുറിച്ചു നൽകി ഒരു കൂട്ടം വിദ്യാർത്ഥിനികളും അധ്യാപകരും മാതൃകയായി. പുതുപൊന്നാനി MI girls higher secondary സ്കൂളിലെ 23 വിദ്യാർത്ഥിനികളും 2 അധ്യാപകരുമാണ് കാൻസർ രോഗികൾക്ക് വിഗ്ഗൊരുക്കാൻ മുടി നൽകിയത്. പൊന്നുപോലെ നീട്ടി വളർത്തിയ മുടി 30 സെന്റിമീറ്റർ നീളത്തിൽ മുറിച്ചാണ് നൽകിയത്. സ്കൂളിലെ NSS guide യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് മുടിദാന ക്യാമ്പ് ഒരുക്കിയത്. ക്യാൻസർ രോഗികൾക്ക് മുടിദാനം ചെയ്യുന്നതിന്റെ മഹത്വം വിശദീകരിച്ചതോടെ കുട്ടികൾ സ്വയം സന്നദ്ധമായി രംഗത്തു വരികയായിരുന്നു. കുട്ടികൾക്കൊപ്പം ഇംഗ്ലീഷ് അധ്യാപിക കെ പ്രീതിയും അധ്യാപികയും NSS programme ഓഫീസറുമായ KV സജ്നയും മുടി മുറിച്ചു നൽകി കുട്ടികൾക്കൊപ്പം ചേർന്നു. തൃശൂർ അമല ആശുപത്രിയിലെ ക്യാൻസർ വിഭാഗത്തിന് കൈമാറാനാണ് മുടി ശേഖരിച്ചത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മികവാണ് ആശയം അവതരിപ്പിച്ചത്. മാറാരോഗത്താൽ ദുരിതമനുഭവിക്കുന്നവർക്ക് തങ്ങളാൽ കഴിയുന്ന പിന്തുണ നൽകാനായതിൽ അഭിമാനമുണ്ടെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
സ്കൂളിലെ NSSന്റെയും ഗൈഡ്സിന്റെയും ടീച്ചേഴ്സ് പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വളരെയധികം നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ വളരെയധികം അഭിമാനമാണ് ഇപ്പോൾ തോന്നുന്നത്. നമ്മുടെ സ്കൂളിന്റെയും അതുപോലെ തന്നെ ഗൈഡ് NSS തുടങ്ങിയ സാമൂഹ്യ പ്രവർത്തന സേവനങ്ങളുടെയും ഭാഗമായിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
മറ്റുള്ളവർ ഇതുകൊണ്ട് നല്ല സന്തോഷപൂർവ്വം ഇരിക്കട്ടെ എന്നാണ് ഞങ്ങളെ ആഗ്രഹം. അതുകൊണ്ട് ഞങ്ങൾ ഈ മുടി അവർക്ക് കൈമാറാൻ ഞങ്ങൾക്ക് നല്ല മനസ്സുകൊണ്ട് കൊടുക്കുകയാണ്.
Principal VP Abdul Manaf, guides coordinator KM Fousiya, NS programme officer KV Sajna, അധ്യാപിക കെ പ്രീതി, വിദ്യാർത്ഥികളായ തമിമ തസ്നി, സുഹേലത്ത് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ നാട്ടിൽ പ്രയാസപ്പെടുന്ന, മുടി കിട്ടാത്ത അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന രോഗികളടക്കം ഇവർക്ക് ഇത് ഉപകാരപ്രദമാകും. ഇങ്ങനെ ഇതിന് സന്നദ്ധമായ എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെയും അതിന് നേതൃത്വം നൽകിയ എൻ്റെ പ്രിയ സഹപ്രവർത്തകരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
PAGE TV news, Ponnani.